ഇതാണ് സർവ്വസുഗന്ധി എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള എന്നാൽ മൂല്യവത്തായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സുഗന്ധവിളകളുടെയും രുചിയും ഗന്ധവുമുള്ള വ്യത്യസ്തമായ ഒരിനമാണ് സർവ്വസുഗന്ധി. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ പണിക്കൻകുടി കുരിശിങ്കൽ ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ പെരുന്തടത്തിൽ ജോസിയേട്ടൻ, ദാ അദ്ദേഹം നട്ടു വളർത്തിയ ഓൾ സ്പൈസസ് സർവ്വസുഗന്ധി മരങ്ങളാണ് ഈ കാണുന്നത്. ഏതാണ്ട് 100ഓളം സർവ്വസുഗന്ധി മരങ്ങൾ നട്ടു വളർത്തിയ, ഒരുപക്ഷെ ഇടുക്കി ജില്ലയിൽ ഇത്രത്തോളം സർവ്വസുഗന്ധി മരങ്ങൾ നട്ടു പിടിപ്പിച്ച വേറൊരാളുണ്ടാവില്ല. ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഈ സർവ്വസുഗന്ധിയുമായിട്ട് ബന്ധപ്പെട്ട കഥ എങ്ങനെയാണ് താങ്കളിത് നട്ടുപിടിപ്പിക്കാനുള്ളൊരു കാര്യം?
ഞാൻ ഒരു 20 വർഷം മുമ്പ് അടിമാലിക്ക് ഒന്ന് പോയപ്പോൾ ചെറുകുന്ന ഗോപിച്ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു നേഴ്സറി നടത്തുന്ന ആളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൃഷി കാണാനും നേഴ്സറി കാണാനൊക്കെ പോയപ്പോൾ അവിടെ ഇങ്ങനെ ഇത് നിൽക്കുന്നപ്പോൾ എനിക്ക് വഴിയില്ലാത്തതുകൊണ്ട് ഇതെന്താ സാധനം ചേട്ടാന്ന് ചോദിച്ചാൽ പറയുന്നത് സർവസുന്തിയാണ്, അതിൻ്റെ കായാണ് വിൽക്കുന്നത്, കയറ്റുമതി സാധനമാണ്, നല്ല വില കിട്ടുന്നതാണ്, 10-3000 രൂപ വരെ വില കിട്ടുന്ന ഇതാന്ന് പറഞ്ഞു. അന്ന് ഞാൻ 2 ചെടി മേടിച്ചു കൊണ്ടുവന്ന് നട്ടുപിടിപ്പിച്ച് അതിൽ നിന്ന് പിന്നെ അരിയെല്ലാം എടുത്ത് പാകിയാണ് ഇപ്പോൾ ഇത്രത്തോളം ചെടി പറമ്പിൽ നിൽക്കുന്നത്. അതുപോലെ കൊന്നത്തടി പഞ്ചായത്തിൽ ഒട്ടുമുക്കാലും ആൾക്കാർക്ക് ഞാൻ കൊടുത്തിട്ടുള്ളതാണ് തൈകൾ.
ഇന്നിപ്പോൾ കൊന്നത്തടി പഞ്ചായത്തിൽ അങ്ങ് കൊടുത്തിട്ടുള്ള തൈകളാണ് എല്ലാവരും.
ഒട്ടുമുക്കാലും ആൾക്കാർക്ക് ഞാൻ കൊടുത്തിട്ടുള്ള.
അങ്ങേക്ക് കൃഷിഭവൻ്റെ അംഗീകാരം ഏത് വർഷമാണ് കിട്ടിയത്?
2005.
2005.
അതെ,
അപ്പോൾ സർവ്വസുഗന്ധി കൃഷി ആരംഭിച്ചിട്ടുള്ള ആ കാലഘട്ടത്തിൽ കൃഷിഭവൻ്റെ അംഗീകാരം കൂടി കിട്ടിയിട്ടുള്ള ഈ കൃഷിയിടത്തിൽ 100ഓളം സർവ്വസുഗന്ധി മരങ്ങൾ പരിപാലിക്കുന്ന ഒരാളാണ്. അങ്ങ് കൊണ്ടുവന്ന മരം നട്ടിട്ട് എത്ര നാൾ കഴിഞ്ഞപ്പോൾ ഇത് കായ്ച്ചു?
ഒരു പരമാവധി 3 വർഷം ആയപ്പോൾ കഴിച്ചു.
അതിൽ നിന്ന് പഴം എടുത്തിട്ടാണോ വീണ്ടും നട്ട് തൈകളുണ്ടാക്കി?
അതെ അതെ. അതിൻ്റെ അരിയെടുത്ത് കൂട്ടിനകത്ത് പാകി തൈ ഉൽപ്പാദിപ്പിച്ച് ആൾക്കാർക്ക് ആവശ്യമുള്ളവർക്ക് കൊടുത്തു. അങ്ങനെയാണ് ഒട്ടുമുക്കാലും കൊന്നത്തടി പഞ്ചായത്തിൽ ഒട്ടുമുക്കാലും ആൾക്കാർക്ക് ഞാൻ കൊടുത്തുള്ള തൈകളാണ് അവരുടെ കൃഷികൾ നിൽക്കുന്നത്.
ഇതിന് എത്ര രൂപ വരെ വില വരെ വന്നിട്ടുണ്ട്?
ഇതിന് സാധാരണ നമ്മൾ കുരുമുളക് മറ്റു ഉൽപ്പന്നം പോലെ വിപണി ഇല്ലാത്തതുകൊണ്ട് ഒരു പ്രാവശ്യം മാത്രമേ എനിക്ക് 1000 രൂപ കിട്ടി തൈക്ക്.
കിലോഗ്രാമിന്.
അതിനുശേഷം 500, 600, 700, 800 അങ്ങ് 900, കഴിഞ്ഞ കൊല്ലം 950 രൂപ വരെ കിട്ടി.
അപ്പോൾ സ്ഥിരമായിട്ടൊരു വിലയില്ല.
ഇല്ല, സ്ഥിരതയില്ല അന്ന്.
എന്തായാലും നമുക്ക് ആ കൃഷിയിടത്തിലേക്കൊന്ന് കടക്കാം.
ഉവ്വ.
ഇതെല്ലാം സർവ്വസുഗന്ധി മരങ്ങളാണല്ലേ?
അതെ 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 അതെ.
ഇതൊക്കെ എത്ര വർഷമായിട്ടുണ്ട് ഈ മരങ്ങളൊക്കെ?
ഇതെല്ലാം ഒരു 10-15 വർഷത്തോളമായി.
15 വർഷമായി. ഇത് പല ഘട്ടങ്ങളിലാണോ ചേട്ടാ കായ്ക്കുന്നത്?
അതെ, ഈ കാല സാധാരണ മെയ് അവസാനം മഴ പെയ്ത് മണ്ണൊക്കെ തണുത്തതിന് ശേഷമാണ് ഇത് തളുക്കുന്നത്.
ആ ശരി.
തളിർക്കുന്ന കൂട്ടത്തിലാണ് ഇത് പൂവാകുന്നത്. അങ്ങനെ പൂവായിട്ട് കായ ഉണ്ടാവും.
അപ്പോൾ കാലാവസ്ഥയിലെ മാറ്റം ഇതിനെ ബാധിച്ചിട്ടുണ്ടല്ലേ?
ഒരു 2 ഉണ്ട് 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 ഉണ്ട്.
ഇത്തവണ വേനൽ കൂടുതലായിരുന്നു, അതുകൊണ്ട് ചില ചെടികൾ കായ്ച്ചിട്ടുണ്ട്, ചിലത് കായ്ച്ചിട്ടില്ല.
അതും പല ഘട്ടമായിട്ടാണ് പൂത്ത് കായ അയക്കുന്നത്.
ഇത്
ഇത് സർവ്വസുഗന്ധി തയ്യ്.
ആ, അപ്പോൾ തൈകളുണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും. അത് ഈ പഴുത്ത് കഴിയുമ്പോൾ കിളികളൊക്കെ തിന്നിട്ട് താഴെ വീഴുന്ന അരികൾ ഇതുപോലെ കിളുത്ത് നിൽക്കും.
തൈകളെങ്ങനെ ഇത് പഴം വീണ് മുളച്ചാണോ? ആ ആ, ഇത് നട്ടാൽ എങ്ങനെയാണ് ഇതിൻ്റെ പരിപാലനമൊക്കെ എങ്ങനെയാണ്?
ഇത് കൃഷി എന്ന് വളരെ എളുപ്പമുള്ള കാര്യമാണ്. കാരണം പറഞ്ഞാൽ മറ്റുള്ളതിനെ പോലെ ഒരു ഉണക്കോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇതിനെ ബാധിക്കത്തില്ല.
ആ,
വേനൽക്കാലത്ത് ഇത് തളുത്തുകൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷമാണ്.
ഓ ശരി.
ശരിയാ.
ആ
അപ്പോൾ സാധാരണ ഒരു 1-1.5 അടി കുഴി എടുത്തിട്ട് ചെറിയ ചാണകപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങൾ ഇട്ടങ്ങ് നട്ടു വെച്ചിരുന്നാൽ മതി മതി മതി.
ആ, ഒറ്റ തവണ വളം മതി, വേറെ ഒന്നും ചെയ്യണ്ട. അത് ശരി,
ഞാൻ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഇതിനൊക്കെ വളം ചെയ്ത് കയറ്റി കൊണ്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല, കായ്ക്കുന്നുണ്ട്.
ഇല്ല, എന്നാലും നല്ലപോലെ കായ്ച്ചോളും.
ആ ആ,
അങ്ങനെ ഒരു പ്രത്യേക പിന്നെ വെച്ചാൽ സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയത്തില്ലായിരുന്നുകൊണ്ട് ഈ ചെടികളെല്ലാം ഇങ്ങനെ പൊങ്ങിപ്പോയി, ഒത്തിരി ഉയരത്തിലായി പോയതുകൊണ്ട് നമുക്ക്
ഓ ആ, അപ്പം അത്ര ഉയരത്തിലാവാതെ നമ്മൾ പ്രൂൺ ചെയ്ത് വിടണം.
നമ്മളിതിൻ്റെ ഏതാണ്ട് നമ്മുടെ ഒരാൾ പൊക്കത്തിൽ കയ്യിലെ കൈ പൊക്കുന്ന പൊക്കത്തിൽ ആയി കഴിയുമ്പോൾ ഇതിൻ്റെ കൂമ്പുകൾ നുള്ളി കളഞ്ഞിട്ട് അങ്ങനെ പടർന്ന് നിൽക്കുന്ന ഒരു രീതിയിലാക്കിയെടുക്കണം.
ഓ, ആക്കിയെടുക്കണം.
ഇല്ലേ പിന്നെ നമുക്ക് കായ്ച്ചു കഴിയുമ്പോൾ പറിച്ചെടുക്കാൻ വലിയ പാടാണ്.
ആ, നമുക്ക് ആദായം എടുക്കാൻ വിഷമാവും. ഇതിൻ്റെ ഇലയ്ക്ക് ഡിമാൻഡുണ്ടോ?
ഇടയ്ക്ക് ഡിമാൻഡുണ്ട്.
ആ
ഈ കറിപ്പ് അവിടെ കമ്പനിക്കാർ
ആ
പലപ്പോഴും വന്ന് ഈ മലചരക്കാരോട് പറഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഇതിൻ്റെ ഇല ഒരു 100 കിലോ കൊടുത്തു.
ആ,
അങ്ങനെ അത് ഒരു വർഷമായതുകൊണ്ട് പിന്നെ എന്നോട് ആവശ്യപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞ നമുക്ക് മുതലാകുന്ന പരിപാടിയല്ല.
അത് ശരി.
അത് കാരണം പിന്നെ ഞാൻ അതിൽ നിന്നില്ല. അങ്ങനെ ഇലയ്ക്ക് ആണ് കറുപ്പുകാർ കൂടുതൽ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇത് പഴുക്കുന്നതിന് മുമ്പേ പറിച്ചെടുക്കണം അല്ലേ?
ഇത് ഇവർ ചെനച്ച് വരും ഇടയ്ക്കിടയ്ക്ക്.
ആ,
അങ്ങനെ വരുമ്പോഴത്തേന് പറിച്ചെടുക്കണം.
അത് ശരി.
ഇതേ
പറിച്ചെടുത്തിട്ട് എത്ര ദിവസം ഉണക്കണം?
നമ്മൾ കുരുമുളക് ഉണങ്ങുന്ന അത്ര ഇതൊക്കെ വരുന്നുള്ളൂ.
അത് ശരി,
നല്ല വെയിലാണെങ്കിൽ അങ്ങേറ്റം 1, 1.5, 2 ദിവസം ഉണങ്ങി കൊടുത്ത് പൈസ മേടിക്കാം.
2 ദിവസം കൊണ്ട് ഉണക്കണം.
ഇപ്രാവശ്യം എന്നോട് പറഞ്ഞ് 750 രൂപ ഉള്ളതെന്നാണ് പറഞ്ഞു.
ഓ ശരി.
അപ്പോൾ ചിലപ്പോൾ ഇത് ആയി വരുന്നതനുസരിച്ച് ചിലപ്പോൾ കഴിഞ്ഞ കൊല്ലം 900 രൂപ വരെ കിട്ടി.
ആ,
പല ഘട്ടങ്ങളായിട്ട് ഇത് ഉണങ്ങി നമ്മൾ ചെല്ലുമ്പോഴത്തേനെ
പക്ഷേ വിദേശ രാജ്യങ്ങളിലൊക്കെ നല്ല ഡിമാൻഡുള്ളൊരു സാധനമാണ്.
3000 രൂപ വരെ വില കിട്ടുന്നതാണ്. ഇത് കയറ്റുമതി ഉൽപ്പന്നമാണ്, അതുകൊണ്ടാണ് എന്ന് പറയുന്നത്.
ആ,
പക്ഷേ നമുക്കിവിടെ അങ്ങനെ വിപണി ഇല്ലാത്തതുകൊണ്ട് മറ്റു ഉൽപ്പന്നങ്ങൾ പോലെ വിപണി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന വിലകൾ കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അതെ അതെ. പിന്നെ ഇത് പറിച്ചെടുക്കാനാണെങ്കിലും വലിയ റിസ്ക് പിടിച്ച കാര്യമാണ്.
ആ, കാരണം ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ ഇത് ഉയരത്തിൽ പൊങ്ങിയിട്ടുണ്ടല്ലേ?
അതെ അതെ. ഇതിനിടയ്ക്ക് ഇങ്ങനെ കമ്പൊക്കെ വെച്ചിട്ട് അത് കയറുന്നു, ചെറിയ തോട്ടി കൊണ്ട് പറിച്ചാണ് പറിക്കുന്നത്.
പറിക്കണം. പക്ഷേ ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട്?
ഇതിപ്പോൾ ഒരു 20 വർഷം ഉണ്ടുണ്ട്.
20 വർഷമായിട്ടുണ്ട്. ആ ആ, പക്ഷേ 20 വർഷമാകുന്നൊക്കെ അതിന് വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് വിടുവാണെങ്കിൽ പടർന്ന് പന്തലിച്ചു.
നമുക്ക് നിലത്ത് നല്ല നല്ല ചെറിയ ഏണി ചാരിയിട്ടാണെങ്കിലും ഗോവണി വെച്ചിട്ടാണെങ്കിലും തോട്ടി കൊണ്ട് ഒലച്ച് പറിച്ചെടുക്കാൻ എളുപ്പമുണ്ട്.
ഇതിൽ പഴുത്ത കായുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇതാണ് ചെനച്ച് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ, അത് നമ്മൾ പറിച്ചെടുത്തില്ലെങ്കിൽ
ഇത് ഇത് പറിച്ചെടുത്തില്ലെങ്കിൽ അത് കിളികളെല്ലാം തിന്ന് നമുക്ക് നഷ്ടം വരുന്നൊരു സാഹചര്യമാണുള്ളത്.
അത് ശരി.
ഇടയ്ക്കിടയ്ക്ക് ഓരോ കായ് ചെനച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ മൊത്തത്തിൽ പറിച്ചെടുക്കാം.
അപ്പോൾ ഇതെല്ലാം വിളവെടുക്കാറായി.
ആയി വരുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യത്തെ നമുക്ക് ഈ വർഷത്തെ കാലാവസ്ഥ മാറ്റം കാരണം പല ഘട്ടത്തിലാണ് പൂവായതും പല മൂത്ത് വരുന്നതെല്ലാം.
പൂവായത്.
അപ്പോൾ ഒത്തിരി നമുക്ക് അതിൻ്റെ നഷ്ടം വരുന്ന ഇതുണ്ട്. ശകലം.
എന്തായാലും ഇടുക്കി ജില്ലയിലെ കുന്നുകളും മലകളും താഴ്വാരങ്ങളും ഒക്കെ നിറഞ്ഞ പണിക്കൻകുടി കുരിശിങ്കൽ താഴ്വാരത്തിലാണ് ജോസിയേട്ടൻ താമസിക്കുന്നത്. അപ്പോൾ പെരുന്തടത്തിൽ ജോസിയേട്ടനാണ് കൊന്നത്തടി പഞ്ചായത്തിൽ ഒരുപക്ഷെ ഇടുക്കി ജില്ലയിൽ തന്നെ വ്യാപകമായിട്ട് ഇത്രത്തോളം സർവ്വസുഗന്ധി കൃഷി ചെയ്യുന്നത്. എന്തായാലും ഇത് നല്ല വില കിട്ടിയാൽ ഒരു 1000 രൂപയിൽ കുറയാതെ കിട്ടിക്കഴിഞ്ഞാൽ ലാഭകരമായിട്ട് പോകുന്നൊരു കൃഷിയാണെന്നാണ് ജോസിയേട്ടൻ പറഞ്ഞത്.
അതെ അതെ.
എന്തായാലും ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
നന്ദി സാറേ.